Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പ്രതിഷേധത്തെ തുടർന്ന് മുസ്ലിയാരങ്ങാടിയിൽ ഓടയുടെ നിർമ്മാണം പാതിവഴിയിൽ നിർത്തിവെച്ചു. മാവേലി സ്റ്റോറിലേക്കും റേഷൻ കടയിലേക്കും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലായി. മുസ്ലിയാരങ്ങാടി മുതൽ കാട്ടിപ്പടിക്ക് സമീപം വരെ 250 മീറ്റർ നീളത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ഫണ്ട് ഉപയോഗിച്ച് ഓട പണിയുന്നത്. നിർമ്മാണം നടക്കുന്നതിനിടയിൽ റോഡിനാവശ്യമായ വീതി ലഭിക്കാൻ സ്വകാര്യ വ്യക്തിയുടെ മതിൽ പൊളിക്കണമെന്നാവശ്യപ്പെട്ട് SDPI panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. തുടർന്ന് ഓടയുടെ പണി കരാറുകാരൻ നിർത്തിവെച്ചു. ഇപ്പോൾ ഓട പൂർണ്ണമായും തുറന്ന നിലയിലാണ്. എന്നാൽ റോഡിന്റെ വീതി കണക്കാക്കാനുള്ള രേഖകൾ തങ്ങളുടെ പക്കലില്ലെന്നാണ് റവന്യൂ വകുപ്പും ഡിജിറ്റൽ സർവേ വിഭാഗവും പറയുന്നത്. ബ്രിട്ടീഷ് കാലത്തുള്ള രേഖകളാണ് ഇന്നും ഉപയോഗിക്കുന്നത്. ഈ രേഖകളിൽ മുസ്ലിയാരങ്ങാടി പാലേമാട് റോഡിനെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. പൊതുജന മധ്യത്തിൽ തങ്ങളെ മോശക്കാരാക്കാൻ വേണ്ടിയാണ് സമരം നടത്തിയതെന്നും പഞ്ചായത്തിലെ പൊതുപ്രവർത്തകരുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നും സ്ഥലമുടമ പറഞ്ഞു. സ്ഥലം വിട്ടുകിട്ടിയാൽ ഈ ഭാഗത്ത് ഓട പണിയാൻ തയ്യാറാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പറഞ്ഞു. ഓടയുടെ പ്രവൃത്തി നിർത്തിവെക്കാൻ തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. തങ്ങളുടെ സമരം സ്ഥലമുടമയ്ക്കെതിരല്ല. പക്ഷേ ഈ പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കാൻ അധികൃതർ എത്താത്തതാണ് സമരം ചെയ്യാൻ കാരണമെന്നും SDPI പ്രാദേശിക നേതാക്കൾ പറഞ്ഞു. 25ഓളം സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്. സ്ഥാപനത്തിന്റെ സമീപത്തേക്ക് ലോറി എത്തിക്കാൻ കഴിയാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മാവേലി സ്റ്റോറിലേക്ക് വന്ന ചരക്കുകൾ മടക്കിയിരുന്നു. റേഷൻ കടയിലേക്കും സാധനങ്ങൾ എത്തിക്കാൻ കഴിയുന്നില്ല. ഓടയുടെ നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കണമെന്നാണ് ഈ ഭാഗത്തെ വ്യാപാരികളുടെ ആവശ്യം. East Live, Edakkara.